ഒഴുക്കി.
തൃശൂർ അതിരപ്പിള്ളിയിൽ വീണ്ടും കാട്ടാന ആക്രമണം. പ്ലാന്റേഷൻ കോർപ്പറേഷനിലെ ക്വാർട്ടേഴ്സിന്റെ വാതിൽ തകർത്ത് കാട്ടാനക്കൂട്ടം അകത്ത് കയറി. അതിരപ്പള്ളി പ്ലാന്റേഷൻ കോർപ്പറേഷൻ വെൽഫെയർ ഓഫീസറുടെ ക്വാർട്ടേഴ്സിലാണ് ആനക്കൂട്ടം ആക്രമിച്ചത്.
ഇന്നലെ രാത്രിയാണ് കാട്ടാനക്കൂട്ടം ക്വാർട്ടേഴ്സിനുള്ളിൽ കയറി ആക്രമണം അഴിച്ചുവിട്ടത്. രാവിലെ തോട്ടത്തിലെത്തിയ തൊഴിലാളികളാണ് ക്വാർട്ടേഴ്സ് ആന ആക്രമിച്ച വിവരം ആദ്യം മനസ്സിലാക്കുന്നത്. ഇവരാണ് നാട്ടുകാരെ വിവരമറിയിച്ചത്. പല ഉപകരണങ്ങളും വീട്ടുപയോഗത്തിനുള്ള സാധനങ്ങളും നശിപ്പിച്ച നിലയിലാണ്. ഫർണിച്ചറുകളും മറ്റും തകർത്തിട്ടുണ്ട്. കാട്ടാനക്കൂട്ടം വീട്ടിനകത്ത് കയറിയ സമയത്ത് വെൽഫെയർ ഓഫീസർ ലീവായതിനാൽ ക്വാർട്ടേഴ്സിൽ ആരുമുണ്ടായിരുന്നില്ല. അതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. പ്ലാന്റേഷൻ തോട്ടത്തിനോട് ചേർന്നാണ് ഈ വീടുള്ളത്. കഴിഞ്ഞ ദിവസം തുമ്പൂർ മൂഴിയിൽ കാട്ടാനയിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. Kerala Vision News, Thrissur.
Thrissur അതിരപ്പിള്ളിയിൽ കാട്ടാനയുടെ ജഡം കണ്ടെത്തി. പ്ലാന്റേഷൻ കോർപ്പറേഷൻ രണ്ടാം ബ്ലോക്കിൽ IBക്ക് സമീപമാണ് സംഭവം.